ഷാപ്പ് അടച്ചിട്ട് അതിനകത്ത് കള്ളൂടി, ചീട്ടുകളി, ചീട്ടുകളി, കള്ളൂടി. എന്നാൽ ഷാപ്പിനകത്ത് ഒരാൾ മരിച്ചിരിക്കുന്നു, അല്ല കൊല്ലപ്പെട്ടിരിക്കുന്നു. 2 മണിക്കൂറായി ഷാപ്പിനകത്തേക്ക് ആരും വന്നിട്ടില്ല, വന്നവരാരും പുറത്തു പോയിട്ടില്ല. കൊലയാളി ഉള്ളിൽ തന്നെയുണ്ട്. ആരാണ് ആ കൊലയാളി? ഇന്ന് തിയേറ്ററുകളിലെത്തിയ പ്രാവിൻകൂട് ഷാപ്പ് എന്ന ചിത്രത്തിന്റെ ട്രെയിലറിൽ വന്ന ഡയലോഗുകളാണിത്. മരണത്തിൽ നിന്ന് തന്നെയാണ് സിനിമയും തുടങ്ങുന്നത്. കൊലയാളി ആരാണെന്ന് കണ്ടുപിടിക്കുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. കേസ് അന്വേഷിക്കാൻ ഒരു പോലീസുകാരൻ വരുന്നു, കേസ് അന്വേഷണം തുടങ്ങുന്നു, തുമ്പ് കിട്ടുന്നു, കിട്ടുന്ന തുമ്പ് തെറ്റുന്നു, ക്ലൈമാക്സിൽ കേസ് തെളിയുന്നു. ശുഭം. കേൾക്കുമ്പോൾ ഒരു ക്ലീഷേ വൺലൈൻ പോലെ തോന്നാം, എന്നാൽ ചിത്രം തീർത്തും വ്യത്യസ്തമാണ്. Malayalam സിനിമയുടെ പ്രത്യേകത കണ്ടന്റ് ആണെന്ന് പറയാറുണ്ടല്ലോ, എന്നാൽ ഈ ചിത്രത്തിൽ കണ്ടന്റും മേക്കിങ്ങുമാണ് കിങ്. ചിത്രത്തിന്റെ സംവിധായകനിൽ നിന്ന് തന്നെ തുടങ്ങാം. ശ്രീരാജ് ശ്രീനിവാസൻ എന്ന പുതുമുഖ സംവിധായകനാണ് പ്രാവിൻകൂട് ഷാപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഷോർട്ട് ഫിലിമിലൂടെ ശ്രദ്ധേയനായ അദ്ദേഹം തന്നെയാണ് ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. ശ്രീരാജ് എന്ന യങ് ഫിലിം മേക്കറിന്റെ എല്ലാവിധ പ്രസരിപ്പും ചുറുചുറുക്കും പ്രാവിൻകൂടിൽ കാണാൻ കഴിയും. ഓരോ സീനും ഓരോ ഫ്രെയിമും കണ്ടുമടുത്ത രീതിയിൽ നിന്ന് മാറ്റിപ്പിടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മേക്കിങ്ങിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ശ്രീരാജ് നടത്തിയിട്ടില്ല. ഒരൊറ്റ സെക്കൻഡ് പോലും സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ കഴിയാത്ത വിധം സംവിധായകൻ ആ ഷാപ്പിനകത്തേക്ക് ഓരോ പ്രേക്ഷകനെയും വലിച്ചിടുന്നുണ്ട്. ഡയറക്ഷൻ കഴിഞ്ഞാൽ ചിത്രത്തിൽ എടുത്തു പറയേണ്ടത് സിനിമാറ്റോഗ്രഫിയും മ്യൂസിക്കുമാണ്. ബേസിൽ പറഞ്ഞതുപോലെ Malayalam ത്തിൽ ഈ അടുത്ത കാലത്ത് വന്ന മികച്ച ആൽബം ഉള്ളത് പ്രാവിൻകൂട് ഷാപ്പിലാണെന്ന് തോന്നുന്നു. ഓരോ സീനും എലവേറ്റ് ചെയ്യുന്നതിൽ വിഷ്ണു വിജയന്റെ മ്യൂസിക്കിന്റെ പങ്ക് വളരെ വലുതാണ്. സിനിമയുടെ തുടക്കത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന തുമ്പിവ തുമ്പക്കൊട്ടിൽ എന്ന ഗാനം മുതൽ സിനിമയുടെ ഓരോ സന്ദർഭത്തിനും അനുസരിച്ച് ചില ഷാപ്പ് പാട്ടുകളും മനോഹരമായി തന്നെ ചിത്രത്തിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഷൈജു ഖാലിദിന്റെ ഛായാഗ്രഹണവും. ഓരോ ഫ്രെയിമും വളരെ ഫ്രഷ്നെസ് ഉള്ളതായി തോന്നി. പ്രാവിൻകൂട് ഷാപ്പും ചുറ്റുമുള്ള ഗ്രാമവും വളരെ മനോഹരമായി തന്നെ ഷൈജു ഖാലിദ് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഷെഫീഖ് മുഹമ്മദ് അലിയുടെ എഡിറ്റിംഗും ടോപ്പ് നോച്ച് ആയിരുന്നു. ഇനി സിനിമയുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗത്തേക്ക് വരാം, കാസ്റ്റിംഗ്. സിനിമയുടെ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത് കാസ്റ്റിംഗ് ആണ്. പോസ്റ്ററിൽ നിറഞ്ഞു നിന്നത് ബേസിലും സൗബിനുമായിരുന്നു. തന്റെ സ്ഥിരം ട്രാക്ക് മാറ്റി അത്യാവശ്യം സീരിയസ് ആയ പോലീസ് ഓഫീസർ സന്തോഷ് CJ ആയിട്ടാണ് ബേസിൽ എത്തിയത്. ബേസിലിന്റെ സ്ഥിരം മാനറിസങ്ങളിൽ പകുതിയും ഒഴിവാക്കി തൃശ്ശൂരുകാരനായി ഗംഭീര പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. തുടക്കം മുതൽ നിഗൂഢത നിറയ്ക്കുന്ന കണ്ണനായി എത്തിയത് സൗബിനായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമുള്ള അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം തന്നെയായിരുന്നു പ്രാവിൻകൂട് ഷാപ്പിലുണ്ടായിരുന്നത്. കൺകെട്ട് വിദ്യ അറിയുന്ന കണ്ണനായി സൗബിൻ ചിത്രത്തിൽ ജീവിക്കുകയായിരുന്നു. ഇവ രണ്ടുപേരും നന്നായി തന്നെ കഥാപാത്രം ചെയ്യുമെന്ന് പ്രേക്ഷകർക്ക് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ സിനിമയിൽ ഞെട്ടിച്ചു എന്ന് പറയാൻ കഴിയുന്നത് മെറിൻഡയായി എത്തിയ ചാന്ദിനി ശ്രീധരനായിരുന്നു. സുന്ദരിയായ കണ്ണന്റെ ഭാര്യ മെറിൻഡയായി ചാന്ദിനി ജീവിക്കുകയായിരുന്നു. അല്പം വശ്യതയും വന്യതയുമുള്ള കഥാപാത്രമായി അതികിടിലൻ പ്രകടനമാണ് ചാന്ദിനി കാഴ്ചവെച്ചത്. നായകന്റെ നിഴലിൽ ഒതുങ്ങിപ്പോയ കഥാപാത്രങ്ങൾ ചെയ്ത ചാന്ദിനി തന്റെ പേര് പ്രാവിൻകൂട് ഷാപ്പിലൂടെ ഇൻഡസ്ട്രിയിൽ പതിപ്പിക്കുന്നു. കലാഭവൻ നിയാസ്, ചെമ്പൻ വിനോദ് ജോസ്, ശബരീഷ് തുടങ്ങിയവരും ഷാപ്പിലുണ്ടായിരുന്നവരും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. കൊമ്പൻ ബാബുവിനെ അവതരിപ്പിച്ച ശിവജിത്തിന്റെ പെർഫോമൻസും എടുത്തു പറയേണ്ടതാണ്.
ആരെയും കൂസാത്ത ഭീമാകാരനായ വില്ലനെ നന്നായി തന്നെയാണ് ശിവജിത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. 2024 എങ്ങനെയാണോ Malayalam സിനിമാ ലോകത്തെ ഞെട്ടിച്ചത്, അതുപോലെ ഒരു വർഷമായിരിക്കും 2025-ഉം എന്ന സൂചനകളാണ് ഇതുവരെ ഇറങ്ങിയ ചിത്രങ്ങൾ നൽകുന്നത്. ഈ വർഷത്തെ അടയാളപ്പെടുത്തുന്ന ചിത്രങ്ങളുടെ കൂട്ടത്തിൽ തീർച്ചയായും പ്രാവിൻകൂട് ഷാപ്പും ഉണ്ടാകും. മേക്കിംഗ് കൊണ്ടും കണ്ടന്റ് കൊണ്ടും പ്രേക്ഷകർക്ക് മികച്ച തിയേറ്റർ അനുഭവം നൽകുന്ന സിനിമ തന്നെയാണ് pravinkoodu shap.